ദുരന്തബാധിതർക്ക് സഹായവുമായി ധാരാളം കുട്ടികളിപ്പോൾ മുന്നോട്ട് വരുന്നുണ്ട്. പിറന്നാൾ ദിവസം വസ്ത്രം വാങ്ങാൻ, സൈക്കിൾ വാങ്ങാൻ, ചെറിയ ആഭരണങ്ങൾ വാങ്ങാൻ സ്വരൂപിച്ച തുകകൾ, സമ്മാനമായി ലഭിച്ച തുകകൾ, പിന്നെ കുടുക്കയിലെ സമ്പാദ്യം, ഇതെല്ലാം ദുരിതബാധിതർക്കായി അവർ കൈമാറുകയാണ്. മലപ്പുറം പെരിന്തൽമണ്ണയിലെ പത്ത് വയസ്സുള്ള സിയ സഹ്റ രക്ഷിതാക്കളായ മുഹമ്മദ് നിസാർ, ജസീല എന്നിവർക്കൊപ്പമെത്തി തൻ്റെ സ്വർണ്ണ പാദസരം ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. ഈ കുട്ടി ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന കുട്ടിയാണ്. ഇവിടെ ആർ സി സിയിലാണ് കുട്ടിയുടെ ചികിത്സക്കാവശ്യമായ മരുന്നുകൾ ലഭിക്കുന്നത്. കോവിഡ് ലോക്ക്ഡൗൺ കാലത്ത് മരുന്ന് ലഭിക്കാത്ത സാഹചര്യമുണ്ടായി. തുടർന്ന് ഇവിടെ ബന്ധപ്പെടുകയും വേഗത്തിൽ തന്നെ മരുന്ന് ആ ഘട്ടത്തിൽ ലഭ്യമാക്കാനും കഴിഞ്ഞു. അത് കുട്ടിയെയും കൊണ്ട് വന്ന രക്ഷിതാക്കൾ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയുണ്ടായി. മലപ്പുറം തിരൂരിലെ Vettam A H M L P school വിദ്യാർത്ഥികളുടെ സംഭാവന. അവിടുത്തെ വിദ്യാർത്ഥികൾ കാരുണ്യ കുടുക്കയിലൂടെ സമാഹരിച്ച മുക്കാൽ ലക്ഷം രൂപ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. കുട്ടികളിൽ നല്ല ശീലങ്ങൾ വളർത്തുന്നതോടൊപ്പം അവരെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ പങ്കാളികളാക്കുക എന്ന ലക്ഷ്യത്തിലാണ് ഈ വിദ്യാലയത്തിൽ കാരുണ്യ കുടുക്ക എന്ന ആശയം നടപ്പാക്കുന്നത്. കുട്ടികൾക്കും അധ്യാപകർക്കുമായി പ്രത്യേക കാരുണ്യ കുടുക്കകളുണ്ട്. താല്പര്യമുള്ള തുക ഇത് നിക്ഷേപിക്കുകയാണ്. കഴിഞ്ഞ മഹാപ്രളയത്തിലും കോവിഡിലും ഇതേ മാതൃകയിൽ ഇവിടുത്തെ വിദ്യാർത്ഥികൾ സംഭാവന നൽകിയിരുന്നു. ദുരിതാശ്വാസ നിധിയിലേക്ക് ഇന്നലെ ലഭിച്ച സംഭാവനകൾ പ്രത്യേകം പത്രക്കുറിപ്പായി ഇന്നലെ തന്നെ നൽകിയിരുന്നു. ഇന്ന് രാവിലെ പതിനൊന്ന് മണിവരെ ആകെ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി ഇരുപത് ലക്ഷത്തി അറുപത്തയ്യായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് ലഭിച്ചത്. ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിലാണ് പൊതുവെ നാട് പ്രതികരിക്കുന്നത്. പൊതുവിൽ മാധ്യമങ്ങളും നല്ല രീതിയിലാണ് പ്രതികരിച്ചത്. ആദ്യഘട്ടത്തിലുണ്ടായ പ്രചരണങ്ങൾക്ക് യാഥാർത്ഥ്യം ജനങ്ങളെ അറിയിക്കുന്ന രീതിയിലുള്ള മാധ്യമ ഇടപെടൽ ഉണ്ടായത് പ്രത്യേകം ശ്രദ്ധിക്കത്തക്കതാണ്. അതുകൊണ്ട് തന്നെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുന്നതിൽ നിരവധി മാധ്യമങ്ങളും മാധ്യമ പ്രവർത്തകരും മാതൃകയായി മാറിയിട്ടുണ്ട്. കാസർഗോഡ് പ്രസ് ക്ലബ്ബ് ഇന്ന് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം രൂപയാണ് സംഭാവനയായി നൽകിയത്. ഇന്ന് ലഭിച്ച മറ്റ് സംഭാവനകളെടുത്താൽ Kerala nurses and midwives council അഞ്ച് കോടി, കോട്ടയം ജില്ലാ പഞ്ചായത്ത് ഒരു കോടി, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഒരു കോടി, പത്തനംതിട്ട ജില്ലാ പഞ്ചായത്ത് ഒരു കോടി, തിരുവനന്തപുരം ടെക്നോ പാർക്ക് ഒരു കോടി, ഡെൻ്റൽ കൗൺസിൽ ഇരുപത്തഞ്ച് ലക്ഷം, കേരള ഫയർ സർവീസ് അസോസിയേഷൻ ഏഴ് ലക്ഷത്തി ഇരുപത്താറായിരത്തി നാനൂറ്റി അൻപത് രൂപ, കുക്കി സ്റ്റുഡൻസ് ഓർഗനൈസേഷൻ ഒരു ലക്ഷം രൂപ, തിരുവല്ല കല്ലുങ്കൽ ജീവകാരുണ്യം വാട്സപ്പ് കൂട്ടായ്മ സമാഹരിച്ച അൻപതിനായിരത്തൊന്ന് രൂപ. കിളിമാനൂർ പുളിമാത്ത് ടീം കഫ്റ്റീരിയ ജീവനക്കാരുടെ ഒരു ദിവസത്തെ വരുമാനം ഇരുപത്തയ്യായിരം രൂപ. ഇൻഫോ പാർക്ക് ഒരു കോടി രൂപ. Centre for Professional and Advanced Studies അൻപത് ലക്ഷം രൂപ. Kerala State Excise Staff Association പന്ത്രണ്ട് ലക്ഷത്തി അൻപതിനായിരം രൂപ. കേരള ഫാർമസി കൗൺസിൽ ഇരുപത്തഞ്ച് ലക്ഷം. കയർഫെഡ് പതിനഞ്ച് ലക്ഷം. സൈബർ പാർക്ക് പത്ത് ലക്ഷം. മുസ്ലിം എഡ്യൂക്കേഷൻ ട്രസ്റ്റ് ഈരാറ്റുപേട്ട അഞ്ച് ലക്ഷത്തി പതിനൊന്നായിരത്തി അറുന്നൂറ്. പേരൂർക്കട സർവീസ് സഹകരണ ബാങ്ക് അഞ്ച് ലക്ഷം. കരകുളം ഗ്രാമപഞ്ചായത്ത് ഇരുപത് ലക്ഷം. ബോണ്ടഡ് എഞ്ചിനീയറിംഗ് ലിമിറ്റഡ് ഇരുപത്തഞ്ച് ലക്ഷം. ഗവൺമെൻറ് ഹൈസ്കൂൾ കാച്ചാണി വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് ഒരു ലക്ഷത്തി പതിനൊന്നായിരത്തി അഞ്ഞൂറ് രൂപ. Government U P school Attingal അൻപത്തിരണ്ടായിരത്തി ഒന്ന് രൂപ. Government V H S S Manacaud ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ. അവിടുത്തെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്നുകൊണ്ടാണ്. ഇത്രയും വിവരങ്ങളാണ് ഇന്ന് പങ്കുവെക്കാനുള്ളത്.